പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുമുള്ള ക്ഷണപ്രകാരമാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ ബിജെപിയുടെ കേന്ദ്ര നേതൃത്വമാണ് ഈ യാത്ര കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ യാത്ര 50 കൗൺസിലർമാർ 6 ദിവസം ഒരുമിച്ചുണ്ട്. അപ്പോൾ പാർലമെന്റ് സമ്മേളനം കൂടി നടക്കുന്ന പശ്ചാത്തലത്തിൽ എല്ലാ കേന്ദ്രമന്ത്രിമാരും അവിടെ ഉണ്ട്. അതിൽ പരമാവധി നമ്മുടെ കോർപ്പറേഷന് ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികൾ ലഭിക്കും, പ്രയോജനപ്പെടും എന്നുള്ള തരത്തിലുള്ള ഒരു പഠനവും അതോടൊപ്പം തന്നെ ചർച്ചകളുമായിരിക്കും ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ.
നമസ്കാരം. ഒരുപാട് പ്രതീക്ഷകളോടെയുള്ള ഒരു യാത്ര അത് തന്നെയാണ് നമുക്ക് മുന്നിൽ ഇപ്പോഴുള്ളത്. അതായത് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ വി രാജേഷും കൗൺസിലർമാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ വേണ്ടിയുള്ള യാത്ര അത് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപാട് വികസന പദ്ധതികൾ, തലസ്ഥാന നഗരിക്ക് വേണ്ടിയുള്ള പല കാര്യങ്ങളും പദ്ധതികളും ഒക്കെ നേരിട്ട് പ്രധാനമന്ത്രിയോട് പങ്കുവയ്ക്കാനും അതേക്കുറിച്ച് ചർച്ച ചെയ്യാനുമുള്ള ഒരു യാത്രയായിട്ടാണ് ഇതിപ്പോൾ ഇവിടെ പദ്ധതി ഇട്ടിരിക്കുന്നത്. എന്തായാലും യാത്ര ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. ഇത് മുഖാന്തരം തിരുവനന്തപുരത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ, അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് ഇപ്പോഴുള്ളത്. തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള പിന്തുണ അത് ഉറപ്പാക്കാനുള്ള ഒരു സന്ദർശനമാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. നഗരത്തിന്റെ പ്രാഥമിക വികസന രേഖ ഇതിനകം തന്നെ പ്രധാനമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ടെന്നും വാർഡ് സഭകൾ പൂർത്തിയാകുന്നതോടെ കൂടുതൽ വിശദ വികസന രേഖ സമർപ്പിക്കുമെന്നും മേയർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതേസമയം തലസ്ഥാനത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്പാ സെന്ററുകൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടതിന് ശേഷമാണ് മേയറുടെ ഈ ഒരു യാത്ര. എന്തായാലും തലസ്ഥാന നഗരിക്ക് തുടക്കത്തിൽ BJP പറഞ്ഞതുപോലുള്ള വികസനം, അത് പുതിയ മാതൃക, അതൊക്കെ എന്താകുമെന്ന് ഉറ്റുനോക്കുന്ന ജനങ്ങൾ അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ വലിയ പ്രതീക്ഷയാണ് ഈ ഒരു യാത്രയിലൂടെ തിരുവനന്തപുരത്തിനും അതോടൊപ്പം തന്നെ നമ്മുടെ തലസ്ഥാനത്തിനുള്ളത്. പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും പുതിയ പദ്ധതികൾ, അതൊക്കെ എത്രത്തോളം നടപ്പിലാക്കും, എത്ര പെട്ടെന്ന് എത്ര സമയം കൊണ്ട് നടപ്പിലാകും, അതൊക്കെയാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും ആ യാത്രയ്ക്ക് ഇവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്.
നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണപക്ഷ കൗൺസിലർമാരും മറ്റ് ബിജെപി ഭരിക്കുന്നതും പ്രതിപക്ഷത്തുമായിട്ടുള്ള പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഭരണാധികാരികളും പ്രതിപക്ഷ നേതാക്കന്മാരും ഒക്കെ തന്നെ ഡൽഹിയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരുമായുള്ള കൂടിക്കാഴ്ചകൾക്ക് വേണ്ടി യാത്ര തിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുമുള്ള ക്ഷണപ്രകാരമാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ ബിജെപിയുടെ കേന്ദ്ര നേതൃത്വമാണ് ഈ യാത്ര കോർഡിനേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ഡൽഹിയിൽ എത്തി, കേരള എക്സ്പ്രസിലാണ് പോകുന്നത്. ഡൽഹിയിൽ എത്തിയ ശേഷം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ വസതിയിൽ അമൃത വസതിയിൽ 12-ാം തീയതി വൈകുന്നേരം ഒരുമിച്ച് ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ജിയുടെ വസതിയിൽ ഒരുമിച്ച് ചേരുന്നുണ്ട്. ബിജെപിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിലും അതോടൊപ്പം തന്നെ പാർലമെന്റ് മന്ദിരത്തിലും വിവിധ പരിപാടികൾ പങ്കെടുക്കുന്നുണ്ട്. ഈ യാത്ര 50 കൗൺസിലർമാർ 6 ദിവസം ഒരുമിച്ചുണ്ട്. അപ്പോൾ പാർലമെന്റ് സമ്മേളനം കൂടി നടക്കുന്ന പശ്ചാത്തലത്തിൽ എല്ലാ കേന്ദ്രമന്ത്രിമാരും അവിടെ ഉണ്ട്. അതിൽ പരമാവധി നമ്മുടെ കോർപ്പറേഷന് ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികൾ ലഭിക്കും, പ്രയോജനപ്പെടും എന്നുള്ള തരത്തിലുള്ള ഒരു പഠനവും അതോടൊപ്പം തന്നെ ചർച്ചകളുമായിരിക്കും. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ യാത്ര മുഴുവനും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം, സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്, ജില്ലാ പ്രസിഡന്റ് കരമന ജയൻചേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിൽ ഈ യാത്രയോടൊപ്പം ചേരും. സംസ്ഥാന അധ്യക്ഷൻ അവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തും. തീർച്ചയായിട്ടും ഈ യാത്ര, ഈ 50 കൗൺസിലർമാരുടെയും യാത്ര തിരുവനന്തപുരത്തിനും കേരളത്തിനും ഒരുപാട് ഒരുപാട് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ പാർലമെന്ററി രംഗത്ത് ഏതു തരത്തിലാണ് ഇടപെടേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള അടുത്ത ലെവലിലുള്ള, ഇപ്പൊ കോർപ്പറേഷൻ കൗൺസിലർമാരാണ്, എന്നാൽ ഡൽഹിയിൽ പാർലമെന്ററി രംഗത്ത് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരോടൊപ്പം ഇടപെടുമ്പോഴേക്കും പാർലമെന്ററി രംഗത്ത് ഏതു തരത്തിലാണ് ജനങ്ങൾക്ക് കൂടുതൽ ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു ട്രെയിനിങ് കൂടിയാണ് യാത്ര.